ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൈഡ് റൈസ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പാടെ തന്നെ നമ്മുടെ വെള്ളപ്പത്തിനുള്ള പൊടിയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പം വെള്ളപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ട രണ്ട് മൂന്ന് മുട്ട അങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട എല്ലില്ലാത്ത ചിക്കൻ ഇങ്ങനെ കുറച്ച് എടുത്ത് അതിലും ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞതും ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ സവാളയും ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുക്കാം. ഓവർ കുക്കാവണ്ട, ഒരു ഹാഫ് കുക്കാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കുക്കാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലോട്ട് ചെറുതായി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളിതിലോട്ട് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഒരുപാട് ഉപ്പായി പോകും. കാരണം നമ്മൾ റൈസ് വേവിച്ച സമയത്തും ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈസ് നമ്മൾ തലേന്ന് തന്നെ ഇങ്ങനെ വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ റൈസ് അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നല്ല അടിപൊളി, പുറത്തുനിന്നൊക്കെ കിട്ടുന്ന ഫ്രൈഡ് റൈസ് പോലെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ സവാളയും ക്യാരറ്റൊക്കെ ഒരു സെറ്റായി വന്നപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് ചേർത്ത്, ഞാനൊരു ഒന്നര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടറും ഓയിലും കൂടി മിക്സ് ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓയിലും തനിച്ച് ചേർക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു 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 സ്പൂൺ ഓയിലിന് ഒരു ഒന്നര സ്പൂൺ ബട്ടറും കൂടി ചേർക്കുന്നത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ അതിലോട്ട് ഒരു ഒരു അര സ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസ് നല്ല കട്ടിയായിരിക്കുന്നതുകൊണ്ട് വീയുന്നില്ല കേട്ടോ. പിന്നീട് ഞാൻ ക്യാമറ താഴ്ത്തിട്ടതിന് ശേഷമാണ് ഞാൻ സോയാ സോസ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അതിലോട്ട് അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂണോളം നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ അടുത്ത് വീടിനടുത്ത് തന്നെ റോഡ് ആയതുകൊണ്ട് അങ്ങനെ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വാഹനങ്ങൾ പോകുന്നുണ്ട്, ഒച്ച ഇതിൽ പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അതുകൊണ്ട് കുറച്ച് വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായ ചിക്കനൊക്കെ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വറുത്ത് അത് മാറ്റി വയ്ക്കാം നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സവാളയും ഇത് അതൊക്കെ നമ്മൾ വഴറ്റി വെച്ചതും അതും സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം അടിച്ച് വെച്ചിരുന്ന മുട്ടയും ഒന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം മറ്റൊരു പാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രൈഡ് റൈസ് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഫ്രൈഡ് റൈസ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ലഞ്ചിന് അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. ഒരുപാട് എരിവൊന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടും എന്നാലും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും കൂടിയുള്ള, നമുക്ക് വെജിറ്റബിളൊന്നും കഴിക്കാതെ കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ കൊടുത്ത് നമുക്ക് വിട്ട് കഴിഞ്ഞാൽ അവരത് കുറച്ച് വെജിറ്റബിളൊക്കെ അങ്ങനെയൊക്കെ അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്തെടുത്ത ആ ബട്ടർ തന്നെ നമ്മൾ ബട്ടറും ഓയിലും മിക്സ് ചെയ്ത് തന്നെയാണ് ചിക്കനും വറുത്തെടുത്തത്. ആ സെയിം ഓയിൽ നമ്മൾ മറ്റൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ വേവിച്ച് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനോട് തന്നെ ഇടയിൽ കൂടി തന്നെ ഞാൻ നമ്മുടെ അപ്പമൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഇട്ട് കൊടുത്തു. അപ്പോൾ റൈസും ജസ്റ്റായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റൈസ് തലേന്നേ കുക്ക് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് രാവിലെ പണിയും എളുപ്പമാണ്, എന്നാൽ ഫ്രൈഡ് റൈസും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ചിക്കനും നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടിരുന്ന മിക്സും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി തൂകി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്താൽ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രൈഡ് റൈസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇഷ്ട എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള വീഡിയോ ഇടുന്നതിനുള്ളൊരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വ്ളോഗുകളും നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വേഗം തന്നെ വരുന്നതാണ്. Thank you for watching. Bye.